എല്ലാവരും മമ്മൂക്കയുടെ കാറിൽ കയറിയ കഥ പറയും, കാരണം പേടിയാണ്. മറ്റാണ് മുകുന്ദൻ്റെ കാറിൽ മമ്മൂക്ക 3 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്, ആണോ?
ഞാൻ ഒരിക്കലും ഇങ്ങനെ ഈ നമ്മുടെ ഷൂട്ടിംഗ് സമയത്ത്, ജ്വാലയുടെ ഷൂട്ടിംഗ് സമയത്ത് എല്ലാവരും, ഞാൻ പറഞ്ഞല്ലോ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഫങ്ഷൻസ് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫംഗ്ഷൻ സ്ഥലത്തേക്ക് അന്ന് വളരെ വിശദമായിട്ട് ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, വൈകിട്ടാണ് ഫംഗ്ഷൻ. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിക്ക് ഞാനിങ്ങനെ രാവിലെ ഇറങ്ങിപ്പോയി പെട്ടെന്നൊരു കോള് അലിയാർ സാറിൻ്റെ, മൂന്നിന് അവിടെ നിൽക്കുക എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അവിടേക്ക് ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്, ഫംഗ്ഷൻ സ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ആ പങ്കജ് വഴി ഒന്ന് വാ എന്ന് പറഞ്ഞു. അപ്പം ഞാനവിടെ പോയി. അപ്പോൾ എന്താ പുള്ളി എന്തോ അവിടെ നിന്ന് എന്തോ സാധനം കൊടുത്തു വിടാൻ എന്താണെന്ന് വിചാരിച്ചു. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വരുമ്പോൾ കൂടെ നോക്കുമ്പോൾ താഴേക്ക് മമ്മൂക്കയും വരുന്നു. മമ്മൂക്ക വന്നിട്ട് അവർ തമ്മിലെന്തോ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചിട്ട് പറഞ്ഞു, അപ്പം ഞാൻ ഇവരുടെ കൂടെ പോവാം. ഞാൻ എങ്ങോട്ട് പോകണം എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് പിടി ഇനി എന്താന്ന് പറഞ്ഞില്ല കാര്യം. അപ്പോൾ എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അടുത്തിരിക്കുന്നത് ഫ്രണ്ടിൽ മമ്മൂക്ക ഇരിക്കുന്നു. മമ്മൂക്കയാണെങ്കിൽ ചോദിച്ചാൽ ആ അത് കൊള്ളാലോ, ഈ കാറൊക്കെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒന്നും എൻ്റെ തലയിൽ പോയില്ല. കാരണം മൂപ്പർ അവിടെ ഡ്രോപ്പ് അവിടേക്ക് വരികയാണ്. ഞാൻ ഈ രാവിലെ ഈ ഇതിൻ്റെ ഫങ്ഷൻസ് കാര്യങ്ങൾ നടക്കണോടത്തേക്ക് സ്വന്തം പ്രോജക്റ്റിൻ്റെ സംഭവങ്ങളല്ലേ. അപ്പോൾ അവിടെ വന്ന ഒരു അപ്പോൾ എന്തിനാണ് എൻ്റെ കൂടെ വിട്ടതെന്ന് എനിക്കിപ്പോഴും ഇന്നും അറിയില്ല. ഇത് ചോദിക്കാൻ പറ്റുമോ? അലിയാർ സാറോട് ചോദിച്ചാൽ അല്ല അലിയാർ സാർ എന്താ ഈ നമ്മുടെ കാറിലൊക്കെ നമുക്ക് എങ്ങനെ നമ്മളതൊരു ഭയങ്കരമായ, അതായത് ജീവിതത്തിൽ അത് എന്തിന് എങ്ങനെ എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ അദ്ദേഹം പങ്കജ് ഹോട്ടലിൽ നിന്ന്, അദ്ദേഹം സ്ഥിരം പങ്കജിലാണ് താമസിച്ചിരുന്നത്. അവിടെ നിന്ന് വഴുതക്കാട് വരെ ഞാൻ അദ്ദേഹത്തിൻ്റെ സാരഥിയായിട്ട് വണ്ടി ഓടിച്ചു, എൻ്റെ കാറിൽ സഞ്ചരിച്ചു. അതൊരു ഭയങ്കര, അത് കാരണം മമ്മൂക്കയുടെ കാറിൽ പലരും കയറിയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കാറിൽ മമ്മൂക്ക ഒരിക്കലും കയറുക എന്ന് പറഞ്ഞതൊരു ജീവിതത്തിൽ പോലും സ്വപ്നത്തിൽ പോലും കാണാത്തൊരു കാര്യമാണ്.
അതെ.